അലങ്കാര വസ്തുക്കൾ വീട്ടിനുള്ളിൽ വാങ്ങി നിറച്ച് ഏവരെയും ആകർഷിക്കാൻ കഴിയും. എന്നാൽ കുറച്ചല്ല, കുറച്ചധികം കയറുകൾ കൊണ്ട് തറയിൽ നിന്ന് മുകളിലേക്ക് വല വിരിച്ചാൽ എങ്ങനെ ഇരിക്കും? വീട്ടിനുള്ളിൽ തന്നെ ഒരു സ്പൈഡർമാൻ വെബ് ഉണ്ടാക്കിയ ചെറുപ്പക്കാരെ കുറിച്ചാണ് ഇന്ന് പറയാനുള്ളത്. പുറമേ ഒരു വീടാണെങ്കിലും വാതിൽ തുറന്ന് അകത്ത് കയറിയാൽ ഇരിക്കാൻ മേശയോ കസാരയോ ചോദിക്കരുത്. വീട്ടിൽ വരുന്ന അതിഥികൾ കുറച്ച് കായികക്ഷമതയുള്ളവരായിരിക്കണം. മുകളിലത്തെ നിലയിലെത്തണമെങ്കിൽ വ്യത്യസ്തമായ നെയ്ത്ത് രീതിയിലൂടെ നിർമ്മിച്ച വലയിലൂടെ വലിഞ്ഞു കയറി വരണം. കാഴ്ചയിൽ ശരിക്കും സ്പൈഡർമാൻ സിനിമയിൽ കാണുന്ന വെളുത്ത ചിലന്തി വലകൾ തന്നെ. എന്നാൽ അത് ഉണ്ടാക്കിയിരിക്കുന്നത് കയറുകൾ കൊണ്ടാണെന്ന് മാത്രം. വ്യത്യസ്തമായ ഈ വീടുള്ളത് തായ്ലാൻഡിലെ ഹുവാഹിനിലാണ്. Tom and Jerry net house എന്നാണ് ഇതിന്റെ വിളിപ്പേര്. ഒന്നിലധികം പോർട്ടലുകളും കയറുകൾ കൊണ്ട് തുന്നിയുണ്ടാക്കിയ പടികളും ഇതിലുണ്ട്. സെന്റർ വോം ഹോൾ ടണലും അകത്തൂടെ കടന്നു പോകുന്നുണ്ട്. അതായത് ഒന്നിലൂടെ മറ്റൊന്നിലേക്ക് കടക്കാൻ ഒരു വാതിൽ പോലുള്ള ഹോള്. ഓരോ പോർട്ടലുകളും കടന്നു വേണം മുകളിലെത്താൻ. അങ്ങനെ ആകെ മൊത്തം അഞ്ച് ലെവലുകളുള്ള ഒരു ചലഞ്ചിങ് വലയാണിത്. ഈ സ്വകാര്യ വീട്ടിനുള്ളിൽ മുകളിലായി മറ്റു മുറികളുമുണ്ട്. അതിന് തൊട്ടടുത്തായി പടികളുമുണ്ട്. എന്നാൽ കയറുപയോഗിച്ച് നിർമ്മിച്ച നെറ്റ് ഹൗസിനുള്ളിൽ കടന്നാൽ നടുക്കുള്ള വലകൾക്കുള്ളിലൂടെ നെയ്തെടുത്ത ഓരോ റിങ്ങുകളിലും ചവിട്ടി മുകളിൽ കയറാൻ റെഡിയായിരിക്കണം. നേരെ മുകളിലേക്ക് പോയാൽ അവിടെ ഇരിക്കാനുള്ള കസേരയുണ്ടാകും. ഇടയ്ക്കൊന്ന് വിശ്രമിക്കണമെന്ന് തോന്നിയാൽ വലയിൽ തന്നെ കിടന്നുറങ്ങാം. കൈകൊണ്ട് നെയ്തെടുത്ത വല ആഴ്ചകളെടുത്താണ് യുവാക്കൾ നിർമ്മിച്ചത്. treenet willys എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് അവർ Tom and Jerry നെറ്റ് ഹൗസിന്റെ വീഡിയോ പങ്കുവച്ചത്. അഞ്ഞൂറ്റി അൻപത് പാരാകോർഡ് ROPE കൊണ്ടാണ് വീട്ടിനുള്ളിൽ വലയുണ്ടാക്കിയത്. പാരഷൂട്ടുകളുടെ സസ്പെൻഷൻ ലൈനുകളിൽ ഉപയോഗിച്ചിരുന്ന ഭാരം കുറഞ്ഞ നൈലോൺ കയറാണ് പാരാകോർഡ്. ഓരോ ഇഴകൾക്കും ശരാശരി അഞ്ഞൂറ്റി അൻപത് പൗണ്ട് തൂക്കം വരെ താങ്ങാനാകും. പാരാകോർഡ് റോപ്പുകൾ സാധാരണ ട്രെക്കിങ്ങിനും പർവ്വതാരോഹകരും ഉപയോഗിക്കുന്ന ബലമേറിയ റോപ്പുകളിൽ ഒന്നാണ്. വ്യത്യസ്തമായ ഇത്തരം വാർത്തകളുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.